സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു തആല അൻഹു, യാ അബാ ഉമാമ, അല്ലയോ അബൂ ഉമാമ, ഇന്ന മിനൻ നാസി മൻ ഇൻ ഇദാ റഅയ്തുഹു ഹന്ന അലൈഹി ഖൽബി വഅൻത മിൻഹും. അബൂ ഉമാമ, ചില ആളുകളെ ഞാൻ കണ്ടാൽ എനിക്ക് എന്റെ മനസ്സിൽ അവരോട് സ്നേഹം തോന്നും. ഞാൻ ചില ആളുകളെ കണ്ടാൽ തന്നെ എനിക്ക് അവരോട് സ്നേഹം തോന്നും. അങ്ങനത്തെ ചില ആളുകളുണ്ട് അബൂ ഉമാമ, വ അൻത മിൻഹും, നിങ്ങൾ അവരിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരട്ടെയോ അബൂ ഉമാമ, ഇദാ ദഖൽത ബൈതക്, നിങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഫസല്ലിം അലാ അഹ്ലി ബൈതിക, നിങ്ങളുടെ വീട്ടുകാരോട് അസ്സലാമു അലൈക്കും എന്ന് പറയണമേ. തകുൻ ബറകതൻ അലൈക വഅലാ അഹ്ലിൽ ബൈത്ത്, നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും അത് ബറക്കത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞ് വീട്ടിലേക്ക് കയറുന്നത് ആ വീടിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരണങ്ങളാവുകയാണ്. റഹ്മത്തിന്റെ കാരണങ്ങൾ. ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയെ, വല്ലാത്ത ദാരിദ്ര്യമുണ്ട് നബിയെ, പൈസയില്ല നബിയെ, ജോലിയില്ല, പ്രയാസത്തിലാണ്, കഷ്ടപ്പാടിലാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മറുപടി, നിങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ 3 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതേണമേ. എന്നാൽ ദാരിദ്ര്യം അല്ലാഹു നിങ്ങൾക്കും നിങ്ങളുടെ അയൽവാസികൾക്കും ഇല്ലാതെയാക്കി തരും. സ്വഹാബി ഓതുകയാണ്. ഏതാനും ആഴ്ചകൾ ഓതിയപ്പോഴേക്കും അവർക്കും അയൽവാസികൾക്കും അല്ലാഹു റഹ്മത്ത് ചെയ്തു. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും അല്ലാഹുവിന്റെ നാമം ഉച്ചരിച്ച് അസ്സലാമു അലൈക്കും എന്ന് ചൊല്ലി വീട്ടിലേക്ക് കടക്കുകയും ചെയ്യുന്നത് അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ കാരണം. അത് മാത്രമല്ല, ഖുബാ പള്ളിയിൽ ഇമാമ് നിന്നിരുന്ന ഒരു സ്വഹാബി എല്ലാ നിസ്കാരത്തിലും ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ഓതും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ആ സൂറത്ത് ഓതിയിട്ട് വേറൊരു സൂറത്ത് ഓതും, എന്നിട്ട് ആ റുക്കുവിലേക്ക് പോവുക. രണ്ടാമത്തെ റക്അത്തിലും ഫാത്തിഹ ഓതി സൂറത്ത് ഓതേണ്ട റക്അത്തിലൊക്കെ എന്ത് ചെയ്യും? ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് സൂറ, പിന്നെ വേറൊരു സൂറത്ത് ഓതിട്ടാ സുജൂദിലേക്ക് പോവുക. അപ്പൊ സ്വഹാബികൾക്കൊക്കെ ഇങ്ങനെ ഒരു എന്തിനെ ഇപ്പൊ ഇങ്ങനെ അങ്ങനെ ചെയ്യേണ്ട കാര്യവും, ഏതെങ്കിലും ഒരു സൂറത്ത് ഓതിയാ പോരെ, അത് ഖുൽ ഹുവല്ലാഹു അഹദ് ആണെങ്കിൽ അത് ഓതിയിട്ട് നേരെ റുക്കുവിലേക്ക് പോയിക്കൂടെ? നബിയുടെ മുമ്പിൽ വിഷയമെത്തി. വകാന അസ്ലഹഹും, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളായിരുന്നു അദ്ദേഹം. നബിയേ, അങ്ങ് ഞങ്ങൾക്ക് ഇമാമായി പറഞ്ഞയച്ചിരുന്ന സ്വഹാബി വളരെ നല്ല ആളാണ്. പക്ഷെ എല്ലാ നിസ്കാരത്തിലും ഖുൽ അല്ലാഹു അഹദ് സൂറത്ത് ഓതുന്നുണ്ട് നബിയെ, അത് മാത്രം ഓതുകയല്ല, പിന്നെ ഒരു സൂറത്തും ഇത് ഞങ്ങൾക്ക് പിടിക്കുന്നില്ല നബിയെ. നബിയുടെ മറുപടി നോക്കുക. എല്ലാ മുഫസ്സിരീങ്ങളും ഈ സൂറയെ വ്യാഖ്യാനിച്ചപ്പോൾ തഫ്സീർ ഉദ്ധരിച്ചിട്ടുണ്ട്, അല്ലാമ ഖുർത്തുബി തങ്ങളടക്കം. നബി പറഞ്ഞിട്ടില്ല ശിർക്ക കുഫ്ര ഞാൻ ചെയ്യാത്ത ചെയ്യണം. നബി എന്ത് ചോദിച്ചെന്നറിയോ? നബി തങ്ങൾ ചോദിച്ചത്, സലൂ, പോയി ചോദിച്ചു നോക്കുവിൻ, ലിമ യഫ്അലു ഹാകദാ, എന്തേ അദ്ദേഹം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് ചെന്ന് ചോദിച്ചു നോക്കിൻ. പറഞ്ഞു, ഇന്നി ഉഹിബ്ബു ഹാദിഹി സൂറ, ഈ സൂറത്ത് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, ഈ സൂറ എനിക്ക് ഇഷ്ടമാണ്. ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന, ഈ സൂറയോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടായത് നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി നബി ചെയ്തതല്ല, സ്വഹാബി ആദ്യമായിട്ട് ചെയ്യാണ്. ചെയ്യാൻ കാരണമെന്തേ? എനിക്ക് ഈ സൂറയോട് ഇഷ്ടമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ സ്വർഗലോകം കിട്ടാൻ കാരണമാണ്. അള്ളാഹു ഇത് ധാരാളം ഓതാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തഅദിലു സുലുസൽ ഖുർആൻ. അത് 3 പ്രാവശ്യം ഓതി നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ദാരിദ്ര്യം അള്ളാഹു ഒഴിവാക്കി തരുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന എന്നാണ് നബിയെ അന്ത്യനാളൊന്ന് പറഞ്ഞു തരൂ നബിയെ. എന്നാണ് അന്ത്യനാൾ, എന്നാണ് ഖിയാമത്ത് നാൾ നടക്കാൻ പോകുന്നത്? എന്താ സഹോദരാ നിങ്ങൾ ഒരുക്കി വെച്ചതിന്? ഒന്നുമില്ല നബിയേ, ഒരുപാട് നിസ്കാരമോ നോമ്പോ എന്റെ കയ്യിലില്ല. വലാകിന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹു, അല്ലാഹുവിനോടും റസൂലിനോടും എനിക്ക് ഇഷ്ടമുണ്ട് നബിയേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി പറഞ്ഞ വാക്കിനെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മുസ്ലിമീങ്ങളായതിന്റെ ശേഷം ഇത്രമേൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടായ മറ്റൊരു വാക്ക് ഞങ്ങൾ കേട്ടിട്ടില്ല. എന്താണ് ആ വാക്കെന്നറിയുമോ? അൻത മഅമൻ അഹ്ബബ്ത, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടൊപ്പമാണ്. നിങ്ങൾക്ക് ആരെയും സ്നേഹിക്കാം, ഏത് സിനിമാ സ്റ്റാറിനെ സ്നേഹിച്ചോളി, ഒരു സ്വർഗത്ത് കാണെങ്കിൽ നിങ്ങൾ സ്വർഗത്തേക്കായിരിക്കും, ഒരു നരകത്ത് കാണെങ്കിൽ നിങ്ങൾ നരകത്തിൽ. നിങ്ങൾക്ക് ആരെയും സ്നേഹിക്കാം, ആരെയും സ്നേഹിക്കാം. അൻത മഅമൻ അഹ്ബബ്ത, നിങ്ങൾക്ക് സ്വർഗം കിട്ടാനുള്ള ഒരു സ്നേഹമാണ്, ഹുബ്ബാണ്, ഖൽബിന്റെ ഉള്ളിലുള്ള സ്നേഹമാണ്. അത് അള്ളാഹുവിനോടാണെങ്കിൽ റസൂലിനോടാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അള്ളാഹുവിനോടും ഹബീബിനോടും ഉള്ള ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹു നമുക്ക് സ്നേഹം തരട്ടെ, അള്ളാഹു ഹുബ്ബ് തരട്ടെ.